ഹായ് ഫ്രണ്ട്സ്, വെറും ഒരു ട്രാൻസിസ്റ്ററും അതുപോലെ കുറച്ച് പാസീവ് കമ്പോണന്റ് ഉപയോഗിച്ച് നമുക്കൊരു എഫ് എം മൈക്രോഫോൺ നിർമ്മിച്ചാലോ, ഒരു വയർലെസ് മൈക്ക്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വേണ്ടത് ട്രാൻസിസ്റ്റർ ടു എൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എ, റെസിസ്റ്റർ എടുക്കുവാണെങ്കിൽ ടെൻ കെയുടെ ഒന്ന്, ഫോർട്ടി സെവൻ കെയുടെ, അതുപോലെ വൺ കിലോ ഓം, മുന്നൂറ്റി മുപ്പത് ഓം. ഇനി കപ്പാസിറ്റർ നോക്കുവാണെങ്കിൽ ഫോർ പോയിന്റ് സെവൻ മൈക്രോഫാരഡ് ഇലക്ട്രോലൈറ്റിക് രണ്ട്, പോയിന്റ് സീറോ സീറോ വൺ മൈക്രോഫാരഡിന്റെ ഒന്ന്, ടെൻ ബി എഫിന്റെ രണ്ട്, പിന്നെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ട്രിമ്മർ ഒന്ന്, അഞ്ച് മില്ലിമീറ്റർ ഡയമീറ്ററിൽ ആറ് ടേൺസ് ചുറ്റിയെടുത്ത കോയിലൊന്ന്, അതുപോലെ തന്നെ ഒരു button microphone, L E D, bread board, ഒമ്പത് വോൾട്ട് പവർ സപ്ലൈ, അതുപോലെ തന്നെ ഒരു ചെറിയ ഏരിയലും. ഈ ഒരു സർക്യൂട്ടിന്റെ വർക്കിംഗ് വളരെ സിമ്പിളാണ്. മൈക്രോഫോണിൽ നിന്ന് വരുന്ന സിഗ്നലിനനുസരിച്ച് ഒരു ഓസിലേറ്ററിന്റെ ഫ്രീക്വൻസിയിൽ ചേഞ്ച് ഉണ്ടാക്കി അതിനെ എഫ് എം ആക്കിയിട്ട് ഈ ആന്റിന വഴി ട്രാൻസ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സർക്യൂട്ട് ഡയഗ്രം പ്രകാരം കൃത്യമായിട്ടെല്ലാം ബ്രെഡ് ബോർഡിൽ ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എഫ് എം റേഡിയോ ഓൺ ആക്കി ഏതെങ്കിലും ഒരു ഫ്രീക്വൻസിയിൽ, അതായത് ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു ഫ്രീക്വൻസിയിൽ നമ്മൾ ജസ്റ്റ് ഡയൽ കൊണ്ട് എത്തിക്കുക. പിന്നീട് നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ പവർ സപ്ലൈ കൊടുക്കണം, ആന്റിന കൊടുക്കണം. ഫസ്റ്റ് ആന്റിന കൊടുക്കാം. ചെറിയൊരു ഏരിയയിലാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇത് ധാരാളം മതി ട്രാൻസ്മിറ്റ് ചെയ്യാൻ. ഇത് റിസീവ് ചെയ്യാൻ റേഡിയോയ്ക്കും. ഇനി നമുക്ക് ഒമ്പത് വോൾട്ടിന്റെ ഒരു ബാറ്ററി ഉണ്ട്. അതിന്റെ നെഗറ്റീവ് ഇവിടെ കണക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ റേഡിയോ ഓൺ ആക്കുക. ഓൺ ആക്കുമ്പോൾ തന്നെ ഹിസിങ് നോയ്സ് കേൾക്കാം. ഇനി ട്രാൻസ്മിറ്റർ കൂടെ ഓൺ ആക്കുന്നതോടെ ഹിസിങ് നോയ്സിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ ഇത് ഓസിലേറ്റർ വർക്കിംഗ് ആണെന്നുള്ളതാണ് അതിന്റെ മീനിങ്. ഇനി നമ്മുടെ ഈ ട്രിമ്മർ കപ്പാസിറ്റർ പതുക്കെ തിരിച്ചു കൊടുക്കുക, ദാ ഇതേപോലെ. അങ്ങനെ നമ്മൾ അത് തിരിച്ച് ഒരു ഫ്രീക്വൻസി ലോക്കാക്കി വെച്ചു. ഇപ്പം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഹൗളിംഗ് സൗണ്ട് കേൾക്കാം. കാരണം മൈക്രോഫോണിൽ നിന്ന് വരുന്ന സിഗ്നൽ ഫീഡ്ബാക്ക് അടിച്ച് വരുന്നതാണ്. ഒരല്പം പുറകോട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഈ സർക്യൂട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ഈ സർക്യൂട്ട് നേരിട്ട് സംസാരിക്കാൻ പോവുകയാണ്. ആദ്യം ജസ്റ്റ് ടച്ച് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ടച്ച് കേൾക്കാം.
Hello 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 testing hello hello testing.
അങ്ങനെ നമ്മൾ വളരെ വിജയകരമായിട്ട് എഫ് എം ട്രാൻസ്മിറ്റർ നിർമ്മിച്ചെടുത്തു. ഇനി ഇതിന്റെ ചെറിയൊരു ആപ്ലിക്കേഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുറ്റത്തൊക്കെ ഇതേപോലെ ഡെസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സർഫസ് ഉണ്ടെങ്കിൽ ഈ ട്രാൻസ്മിറ്റർ ഇങ്ങനെ വെക്കുക, എൽ ഇ ഡി ഊരിയും വെക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യത്തിൽ നമുക്ക് ഡോറ് തുറക്കേണ്ട ആവശ്യം വരുന്നില്ല. പകരം ഇതേ രീതിയിൽ എഫ് എം റേഡിയോ ഓൺ ചെയ്ത് കൃത്യമായിട്ട് കേട്ടാൽ മതി. റീചാർജബിൾ ബാറ്ററി കൊടുക്കണമെന്ന് മാത്രം. ഇനി ഇത് കൂടാതെ ഒരു ഐഡിയ കൂടി പറഞ്ഞു തരാം. നമ്മുടെ ഇതിനകത്ത് മൈക്രോഫോൺ മാറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ രണ്ട് വയറുകൾ, ഒന്ന് പോസിറ്റീവിലും നെഗറ്റീവിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അത് കോയാക്സിൽ കേബിൾ ആയിരിക്കണം. അതിനുശേഷം ഈ ബയാസിംഗ് റെസിസ്റ്റർ ഊരുക. പിന്നീട് നമ്മുടെ ഈ സർക്യൂട്ടിന്റെ ഇൻപുട്ട് പി സി ഔട്ടുമായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടങ്ങോട്ട് പ്ലേ ചെയ്യുക.
കൂട്ടിന്നു നീ വരുമോ, പാട്ടുമായി നീ വരുമോ, മറ്റാരുമില്ല കിളി കൂടിനിൽ.
വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഇത്തരം ചെറിയ എഫ് എം ട്രാൻസ്മിറ്ററിന്റെ പവർ വളരെ കുറവായിരിക്കും. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം കാണുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാനും ഇതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.